ഇനി ജീവിതം മാറും. അറിയാതെ പോകരുത് ഈ ചാണക്യതന്ത്രങ്ങൾ. ചാണക്യൻ എഴുതിയ തത്വങ്ങളുടെ ഒരു സമാഹാരമാണ് ചാണക്യനീതി. ജീവിതത്തിലെ സമസ്ത മേഖലകളിൽ വിജയം നേടാൻ ഈ തത്വങ്ങൾ സഹായിക്കുന്നു. ഇവർ ജീവിതത്തിൽ പരാജയം അറിയില്ല. ഒരു വ്യക്തി മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുമ്പോൾ അവർ ഒരിക്കലും സ്വന്തം ജീവിതത്തിൽ പരാജയപ്പെടുന്നില്ല. അതേസമയം സ്വയം പരീക്ഷണം നടത്തി പഠിച്ചാൽ സമയവും പ്രായവും കൂടുകയേ ഉള്ളൂ. സൗഹൃദം എപ്പോഴും നിങ്ങളുടേതിന് തുല്യമായ ഒരു വ്യക്തിയുമായിട്ടായിരിക്കണം. പാമ്പ്, ആട്, കടുവ എന്നിവയ്ക്ക് ഒരിക്കലും പരസ്പരം ചങ്ങാത്തം കൂടാൻ കഴിയില്ല. അതുപോലെ വിപരീത സ്വഭാവമുള്ളവരുമായി ഒരിക്കലും ചങ്ങാത്തം കൂടരുത്. അറിവ് എപ്പോൾ എവിടെ കണ്ടാലും അത് നേടാൻ നിങ്ങൾ ശ്രമിക്കണം. അറിവൊരിക്കലും പാഴാകില്ല. രാജാവിൻ്റെ പ്രശസ്തി അവൻ്റെ രാജ്യത്ത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എന്നാൽ പണ്ഡിതന്മാരും അറിവുള്ളവരും എല്ലാ മേഖലകളിലും ആരാധിക്കപ്പെടുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. മരുന്ന് കഴിക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും അശ്രദ്ധ കാണിക്കരുത്. മരുന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പ് രോഗവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ആളുകൾ അറിഞ്ഞിരിക്കണമെന്നും ചാണക്യൻ പറയുന്നു. ഒരിക്കലും അശ്രദ്ധമായി പണം ഉപയോഗിക്കരുത്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ പണം ശരിയായി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരു വ്യക്തി നാശത്തിൻ്റെ വക്കിലെത്തും. ഒരിക്കലും നിങ്ങൾ ഗുരുവിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കരുത്. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാക്കുകൾ കേൾക്കാതിരുന്നാൽ നിങ്ങളുടെ ജീവിതം കഷ്ടത്തിലാകും. അമിത ചിന്ത ആപത്താണ്. ചാണക്യൻ്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം, ഭക്ഷണം, പണം എന്നിവയെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിൽ ഒരിക്കലും അസംതൃപ്തരാകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.